എടക്കര ചന്തയിൽ നിന്ന് വാങ്ങിയ ഒരു പോത്തും കുട്ടിയാണ് ഇട്ടത്, വാങ്ങിയിട്ടുള്ളൂ. ഏ അപ്പോൾ മിച്ചാണ് ഇതിന്റെ ഡ്രൈവർ കേട്ടോ. അപ്പോൾ വെള്ളം കുടിച്ചാൽ കൊണ്ടുപോട്ടെ. എടക്കര ചന്തന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ചന്ത. കുറച്ചും കൂടി മേലെ ഇവിടെ തന്നെ. ആ ശരി, ഇതിന്റെ അടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട് കേട്ടോ. ആ പുഴയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വെള്ളമൊക്കെ കുടിപ്പിച്ച് കൊണ്ടുവരാം.
പുടി പുടി.
ഉം. ഇത് മുറയാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. മുറയാണ്, ഒറിജിനൽ മുറയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഉം. ഇതാണ് പുഴ കേട്ടോ. ഇതാണ് പുഴ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. അപ്പോൾ ആൾക്ക് വെള്ളമൊന്നും വേണ്ട, കൂട്ടത്തുനിന്ന് പോന്നിട്ടേ ചെറിയൊരു ചോറുണ്ട്. വിറ്റു വാ മാമിക്ക. അപ്പോൾ ഓടിട്ടോ, പോത്തുംകുട്ടി ഓടി. വാ വാ വാ.